ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അന്താണ്, പഴയ അന്താണ്, പഴയ അന്തല്ല ഇപ്പോഴത്തെ അന്തം തന്നെയാണ് നടന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റോബിൻ്റെ ഒരു വോയിസ് റെക്കോർഡ് ഇങ്ങനെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ജിനൂസിൻ്റെ ചാനലിലൂടെയാണ് ഞാനത് കേട്ടത്. അപ്പം അത് കേട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഇനിയിപ്പോൾ പിന്നെ റിയാക്ട് ചെയ്യും. നമ്മളൊന്നും റിയാക്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല, നമുക്കൊന്നും ആരും കാണാനുണ്ടാവില്ലായിരുന്നു. എന്തെങ്കിലും റോബിനെ വല്ല തെറിയും വിളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കാണാനുണ്ടാവും. അല്ലാതെ റോബിനെ പറ്റിയിട്ട് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വേണ്ട. കാരണം വെച്ചാൽ തെറി പറഞ്ഞു കഴിഞ്ഞാൽ എടാ നീയും മാറിയല്ലേ, നീയും അവന്മാരുടെ കൂടെ പോയി അല്ലേ, നിനക്ക് ഞാൻ കാണിച്ചു തരാടാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഒരു കമൻറ്റ് ചെയ്താണെങ്കിലും ഉണ്ടാവും. അല്ലാതെ വേറെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും 1000 കിട്ടും, ഇല്ല ഒരു 1500 കിട്ടും, അത്രയേ ഉള്ളൂ, അതിലപ്പുറമൊന്നും പോവില്ല. എന്നാലും എന്തെങ്കിലും ഒരു മോശം പറഞ്ഞു നോക്കട്ടെ, അപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല രീതി. അപ്പോൾ ഈ എന്തെങ്കിലും ഒരു മോശപ്പെടുത്തിയിട്ട് ഓടി പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓടും. അപ്പോൾ ഇതിപ്പോഴീ ചില ആൾക്കാർ പറയുന്ന കാര്യം ഇതാണ്, റോബിൻ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇതൊന്നും, ഇതൊക്കെ റോബിൻ പറയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ പറയാത്ത കാര്യങ്ങളാണ് ഇതിങ്ങനെ ഇവർ പുറത്തു വിടുന്നത്, നമ്മളെല്ലാവരെയും തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. റോബിനെ സ്നേഹിക്കുന്നവരെയൊക്കെ തെറ്റിക്കണം, ഇനി റോബിനെ സ്നേഹിക്കുന്നവരൊന്നും ഇനി കൂടെ ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ടാണ് ഇവരിങ്ങനെ എടുത്ത് പുറത്തിട്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ റോബിനത് പറയണം. അതാണ് റോബിനത് ഇൻസ്റ്റാഗ്രാമിലൂടെയോ ഇല്ലെങ്കിൽ റോബിനിപ്പോൾ ഒരു ചാനലുണ്ടല്ലോ, ആ ചാനലിലൂടെ ഒന്ന് പറയണം, എൻ്റെ വോയിസ് ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ട്, അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ കൂടെയുള്ളവർ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ വേണം എന്ന് റോബിൻ പറയണം. ഇനി റോബിന് ഈ ഇങ്ങനെയുള്ള ടീമുകളോട്, അതായത് പിന്നെ ഇപ്പോഴും അതിൻ്റെ അകത്ത് പറയുന്നത് എന്താ വെച്ചാൽ ഏറ്റവും ഭയങ്കരമായിട്ട് തെറി വിളിക്കുന്നതെന്നാണ് പറയുന്നത്. തെറി എല്ലാവരും വിളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വിളിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് മാത്രം ഇപ്പം കൂന്നൊക്കെ പിന്നെ നമ്മൾ കൂവൂലല്ലോ, മറ്റേ സൈഡിൽ നിന്നും കൂവാൻ ആൾ വേണം. അതായത് ഇപ്പം നമ്മൾ ഒരാളെ മാത്രം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരും മിണ്ടുന്നില്ലെങ്കിൽ പിന്നെ ഇത് ആര് നിൽക്കും, എല്ലാവരും തിരിച്ചു പോകില്ലേ. അതേപോലെയാണ് ആരെങ്കിലും അപ്പുറത്തും പ്രതികരിക്കാനും കൂടി വേണം. അപ്പോഴും മാത്രമേ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വാല്യൂ ഉള്ളൂ, ഇല്ലെങ്കിൽ വാല്യൂ ഇല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബിൻ ഇതിനെതിരെ പ്രതികരിക്കണം. അതായത് റോബിൻ പറയണം, ഇല്ലെങ്കിൽ റോബിൻ ചെയ്യുന്നത് ഒരു മഹാപാപമാണ്. അതായത് റോബിനെ വിശ്വസിച്ചുകൊണ്ട് റോബിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ഇപ്പോഴും ഉണ്ട്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പലരോടുമുള്ള വെറുപ്പുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് തെറി പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ റോബിൻ്റെ പേര് ഒഴിവാക്കണമെന്നാണ് റോബിൻ്റെ ആഗ്രഹമെങ്കിൽ റോബിൻ പറയണം, എൻ്റെ പേരിൽ ഇവിടെ ഇങ്ങനെയുള്ള തെറിവിളികൾ വേണ്ട, അതുപോലെ തന്നെ വെല്ലുവിളികൾ വേണ്ട, എൻ്റെ നല്ലത് പറഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ വീഡിയോ ഇട്ടോ, എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എടുത്തിട്ട് വീഡിയോ ഇട്ടോ, ഇതൊക്കെ ചെയ്തോ, പക്ഷേ തോന്നിയ വാസങ്ങൾക്ക് എൻ്റെ പേര് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാലും മതി, ഒരു കുഴപ്പമില്ല. ആരും പിന്നെ റോബിൻ്റെ പേരിൽ ആരും വന്നിട്ട് ഇനിയിപ്പം പിന്നെ തെറി വിളിക്കൂലല്ലോ, ഒരാളും വിളിക്കൂല. പക്ഷെ അത് പറയണം. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോബിൻ ഇങ്ങനെ മറ്റുള്ളവരോട് ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കവരെ അറിയില്ല എന്ന് എന്തിനാ അങ്ങനെ പറയുന്നത്, നേരിട്ട് പറഞ്ഞാൽ പോരെ. ഇപ്പോഴും ഞാൻ റോബിൻ്റെ ഒരു അന്താണ്, ഞാൻ ഇന്ന് വരെ അങ്ങേരെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ പല ആൾക്കാരോടും നമ്പറിന് ചോദിച്ചിട്ട് വരെ ഒരാൾ പോലും നമ്പർ തന്നിട്ടില്ല എനിക്ക്. ഞാൻ കൊച്ചിയിൽ പോയിട്ട് ഇങ്ങനെ പിന്നെ ഇങ്ങനെ മുകളിലോട്ടൊക്കെ ഇരുന്നിട്ടുണ്ട് അയാളെ കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഒരാൾ പോലും നമ്പർ അയച്ചു തരുന്നില്ല.
മനസ്സിലാക്കണം നിങ്ങൾ. ചില ആൾക്കാരോട് നമ്പർ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ അയാൾ വിളിച്ചെടുക്കൂല അന്ന് അങ്ങനെയാണ് പറയുന്നത്. മനസ്സിലായ? ഞാൻ തിരിച്ചു വരുക ചെയ്തത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്ക് അയാളോട് ദേഷ്യമോ ഒന്നുമില്ല. എനിക്ക് ഞാൻ ഇപ്പോഴും ആരാധിക്കുന്നത് കാരണം നമ്മൾ ബിഗ് ബോസ് എന്നാണ് അയാൾ ഇഷ്ടപ്പെട്ടിന്, അല്ലാതെ വേറെ എവിടുന്നുമല്ല. പിന്നെ ഞാൻ ഒരു ബിഗ് ബോസിൻ്റെ ആരാധകനാണ്. അപ്പോൾ ആ ഒരു ആരാധകൻ എന്ന നിലക്ക് എനിക്ക് പിന്നെ ഇയാളെ ഇഷ്ടമാണ്, jinto നെ ഇഷ്ടമാണ്, സാബുമോനെ ഇഷ്ടമാണ്, ഇങ്ങനെ എല്ലാവരും ഇഷ്ടമാണ്. ഒരു ഇതുമില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇവിടാന്ന് പറഞ്ഞാൽ നെഗറ്റീവായാലും പോസിറ്റീവായാലും മനുഷ്യന്മാർ മുന്നിലുണ്ടാ അവനൊരു പേരുണ്ടാകും. 10 ദിവസം പേര് ആരും മിണ്ടുന്നില്ലെങ്കിൽ എൻ്റെ മക്കളെ ഒരു കുഞ്ഞ് പോലും പിന്നെ തിരിഞ്ഞു നോക്കില്ല. അതും നിങ്ങളെല്ലാവരും ആലോചിച്ചോ. അതായത് ഇപ്പോഴെന്ന് പറയുന്നത് ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും റോബിൻ്റെ പേരിവിടെ വരണമെങ്കിൽ റോബിൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പൈസയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. റോബിൻ്റെ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ട്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനിടയ്ക്ക് ഒരു ലൈവ് ഇട്ട് എല്ലാവരും പറയുന്നത് കേട്ടിട്ട് 170 ഉറുപ്പ്യ വന്ന്, അതായത് ഒരു പിന്നെ 1.25 മണിക്കൂർ അങ്ങേറ്റ ലൈവ് പോയത്, അതിന് 170 രൂപ വന്ന് എനിക്ക് മനസ്സിലാക്കണം. അതിൻ്റെ അകത്ത് പിന്നെ നോക്കുമ്പോഴേക്ക് മരണ തെറി വരുന്നത്. ഞാനതുകൊണ്ട് നിർത്തി ഓടിയതാണ്, കഴിയില്ലാന്ന് വെച്ചിട്ട് ഓടിയതാണ് നടന്നത്. കാരണം തെറി എങ്ങനെ കളയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര തെറി വരുന്നതായിരുന്നു. അതുകൊണ്ട് ഓടി രക്ഷപ്പെട്ടാണ് നടന്നത്. അപ്പം ഇതൊക്കെ വരുമാനമുണ്ട്, നമ്മൾ വെറുതെ ഒന്നുമല്ല, നമ്മളെല്ലാ കാര്യത്തിനും നമുക്ക് വരുമാനം കിട്ടും. അപ്പോൾ ഈ പിന്നെ ഇപ്പം മാരാർ എന്തിനാന്ന് ഇപ്പോഴും ചെറിയൊരു പടകം കത്തിച്ചിട്ട് പോയത് എന്തിനാ? അതവിടെ കിടന്ന് പൊട്ടട്ടെന്ന് മാരാർക്കറിയാം. അതായത് ഇല്ലെങ്കിൽ മാരാരൊക്കെ മറന്നു പോകും, കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോകും. ഇപ്പോൾ സീസൺ 1 സാബുമോനുണ്ട്, അയാൾ ചില പിന്നെ സിനിമകളിലും അതുപോലെ തന്നെ ചില TV ഷോയിലും ഉള്ളതുകൊണ്ട് നമ്മളെപ്പോൾ ഓർക്കുന്നുണ്ട്. ഈ രണ്ടാമത്തെ സീസണിലെ ആരെ ഓർക്കുന്നു, മൂന്നാമത്തെ സീസണിലെ ആരെ ഓർക്കുന്നു? ഈ റോബിന, രജിത് കുമാറിന, അല്ലെങ്കിൽ മറ്റേ സാബുമോന, സിബിന, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാരാറ, ഈ നാലഞ്ച് ആൾക്കാർ ഈ ആൾക്കാർ ഓർക്കുന്നുള്ളൂ. കാരണം ഇനിയിപ്പോൾ സിബിനും വരും, കുറച്ച് കഴിഞ്ഞാൽ സിബിനും അടുത്ത ബിഗ് ബോസ് ആകുമ്പോഴേക്കൊക്കെ വരും. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഫെയിം നിലനിർത്താൻ ഇതൊരു നല്ലൊരു കാര്യമാണ്. അതെല്ലാവർക്കും മനസ്സിലായി. ഇപ്പം ചില ആൾക്കാർക്കൊക്കെ മനസ്സിലായി. അതുകൊണ്ടാണ് ചില ആൾക്കാരൊക്കെ ഇപ്പം ഇന്റർവ്യൂ കൊടുക്കാൻ പഴയ ആൾക്കാരൊക്കെ. കാരണം എന്താ വെച്ചാൽ ഒന്നിങ്ങനെ പിന്നെ എന്താ പറയുക, ഞാനും ലൈം ലൈറ്റിൽ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ റോബിൻ നല്ലതാണ്, അതുപോലെ തന്നെ ബിഗ് ബോസ് നല്ലതാണ്, മാരാറ് നല്ലതാണ്. ഇനിയിപ്പോൾ പിന്നെ അടുത്ത ബിഗ് ബോസ് വരാനാകുമ്പോൾ രണ്ട് തെറി മാരാറ് വിളിച്ചോക്ക്, രണ്ട് തെറി നമ്മളെല്ലാവരും മാരാറ് വിളിക്കുക, മാരാർ ഇങ്ങോട്ട് റിപ്ലൈ ചെയ്യും, ഇങ്ങോട്ട് റിപ്ലൈ ചെയ്യും, അങ്ങനെ അതൊരു വലിയൊരു പ്രശ്നമാവും. മനസ്സിലാക്ക്? അങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്. കാരണം എന്താ വെച്ചാൽ പിന്നെ കാണുമ്പം കെട്ടിപ്പിടിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഇപ്പൊ അരിയണ്ണൻ തന്നെ റോബിൻ എന്തോരം പുറകെ നടന്നിട്ട് തെറി പറഞ്ഞിട്ടില്ലേ? അല്ല തെറിയല്ല, പുറകെ നടന്നിട്ട് അയാളെ കുറ്റം പറഞ്ഞിട്ടില്ലേ? എവിടുന്നൊക്കെ കുറ്റം പറഞ്ഞിനി. എന്നിട്ട് ആ ഒരൊറ്റ നിമിഷം ഹായ് എന്ന് പറഞ്ഞിട്ട് ആ കെട്ടിപ്പിടിയിലെല്ലാം അലിഞ്ഞങ്ങ് ഉറ്റി അങ്ങ് പോകുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ അജിൻ എന്ന് പറയുന്നവൻ, അവൻ ആ കെട്ടിപ്പിടിച്ച് കാലിന് വീണ് മാപ്പ് പറഞ്ഞ് കരഞ്ഞ് മെഴുകിയിട്ട് അവരിങ്ങനെ അതൊക്കെ എന്തിനാണ്? ഡ്രാമയാണ്. അതായത് ബിഗ് ബോസ് പോകാനുള്ളൊരു ഡ്രാമ, അല്ലാതെ വേറെ ഒന്നുമല്ല. ബിഗ് ബോസ് പോകാൻ അതായത് റോബിന്റെ സഹായം കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. മാരാരുടെ സഹായം കിട്ടൂലട്ടാ. മാരാറിപ്പം ബിഗ് ബോസുമായിട്ട് ശത്രുതയിലാണ്. ഇനി അങ്ങേരെ സഹായം കിട്ടുമെന്ന് വെച്ചിട്ട് ഇനി ആരും അങ്ങേരെ അടുത്ത് പോയിട്ട് മാപ്പ് പറയാൻ നിൽക്കണ്ടായിരുന്നു. കാരണം വെച്ചാൽ അങ്ങേരെ സഹായമൊന്നും കിട്ടൂല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ റോബിന്റെ പേരിൽ വന്ന വോയിസ് ക്ലിപ്പ് ആണെങ്കിൽ റോബിൻ അത് അത്രയും പെട്ടെന്ന് പ്രതികരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്. ഒരുപാട് പേര് ഇതിൻ്റെ ഇടയിൽ കിടന്ന് കുടുങ്ങി കിടക്കുന്നുണ്ട്. അവരൊക്കെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ, അത്രേ പറയാനുള്ളൂ. എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്. ഈ റോബിന്റെ പേരെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല വ്യൂസാണ്. അത് മോശമായാലും ശരി നല്ലതായാലും ശരി, റോബിന്റെ പേര് വന്നു കഴിഞ്ഞാൽ ഫോട്ടോ വന്നു കഴിഞ്ഞാലും വ്യൂസാണ്. അതിന് വേണ്ടിയിട്ടാണ് നടന്നത്. അതാണ് മെയിൻ തന്നെ, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ ഇപ്പൊ വേറെ ആരെങ്കിലും പേരിൽ ഇപ്പൊ ആരെങ്കിലും പോവോ? ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം കൂടി ആലോചിച്ചു. ഇനിയിപ്പോ jinto വന്നിട്ടുണ്ട്. jinto ഇപ്പൊ അധികം ഒന്നും ഇന്റർവ്യൂവും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. കുറെ കഴിയുമ്പോൾ ജിന്റോനെ അങ്ങ് മറക്കും എല്ലാവരും. അതാണ്. എന്തെങ്കിലും ഇവിടെ ഒരു മാജിക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിൽക്കാം. അത് നെഗറ്റീവായാലും ശരി പോസിറ്റീവായാലും ശരി, മനസ്സിലാക്കണം നിങ്ങൾ. പക്ഷെ ജാസ്മിൻ അങ്ങനെ പുറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ജാസ്മിൻ മുന്നോട്ട് വരും. ജാസ്മിൻ അറിയാം ഇതിൻ്റെ ടെക്നിക്കുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ജാസ്മിൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കരയുന്ന കുട്ടികൾക്ക് പിന്നെ ആട്ടുംപാൽ, കരയുന്ന കുട്ടികൾക്ക് ആട്ടുംപാലുള്ളൂ, കരയുന്ന കുട്ടികൾക്കേ പാലുള്ളൂ എന്ന് പറയുന്നത് അത് പിന്നെ എന്താ പറയുക പഴഞ്ചൊല്ലാന്ന്. ഇത് ന്യൂ ബനാന ടോക്കാന്ന്. കരയുന്ന കുട്ടികൾക്കേ ആട്ടിൻപാലുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി സംസാരിക്കണ്ടേ, പറയണം, കട്ടായം പറയണം. ദാ നാളെ മുതൽ എൻ്റെ പേര് ഉപയോഗിച്ച് പോകരുത്. എന്തിനധികം പറയുന്നത്? പണ്ട് റോബിൻ പറഞ്ഞല്ലോ എല്ലാവർക്കും സ്ട്രൈക്ക് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊക്കെ ഓടിച്ചാടി നടന്ന് എൻ്റെ വീഡിയോ റിമൂവ് ചെയ്ത് വെറുതെ. മനസ്സിലാക്കണം നിങ്ങൾ, പേടിച്ചിട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിനിടയ്ക്കൊരു പണി കിട്ടിയതാണ്. അതായത് നല്ല രീതിയിൽ നിൽക്കുമ്പോൾ ഒരു വീഡിയോ ചെയ്തപ്പോഴേ അതിന് വരെ എനിക്ക് കിട്ടീന്. അവരോട് മാറ്റിത്തരാൻ പറ്റി അവർ മാറ്റി തന്നിട്ടില്ലായിരുന്നു. അതായത് റോബിന നല്ലത് പറഞ്ഞിട്ട് ഒരാളൊരു വീഡിയോ ഇട്ടിന്. അപ്പോൾ ആ നല്ലത് പറഞ്ഞത് ഞാൻ റിയാക്ട് ചെയ്താ, നല്ല റോബിനെ നല്ലത് പറയുന്ന ഒരാളാണ് ഇത് എന്ന് പറഞ്ഞിട്ട് റിയാക്ട് ചെയ്താ അതിനാണ് എനിക്ക് പണി കിട്ടിയത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവരോട് പറഞ്ഞു ഒന്ന് മാറ്റി തരുമോ ചോദിച്ചു, അവർ മാറ്റി തരില്ല, അവർ മാറ്റി തന്നിട്ടില്ല എനിക്ക്. അത് പിന്നെ മാറിയായിരുന്നു 10-90 ദിവസം കഴിഞ്ഞപ്പോഴേ. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴും നടക്കുന്നത്, അല്ലാതെ വേറെ ഈടെ തേങ്ങാക്കൊല്ലിയൊന്നും നടക്കുന്നില്ല. മനസ്സിലായ? റോബിന് ഇഷ്ടമില്ലെങ്കിൽ ആരും വീഡിയോ ചെയ്യേണ്ട, വിട്ടുകൾ, അത്ര തന്നെ. ഇനി റോബിന് ഇഷ്ടമുണ്ട്, ഞാൻ ആ പറഞ്ഞത് എൻ്റെ വോയിസ് ഇപ്പോഴേ പറഞ്ഞതല്ല, അത് എപ്പോഴോ പറഞ്ഞതാണ് എന്ന് റോബിൻ വന്നിട്ടൊന്ന് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേരിൽ ഇനി ഒരു അടി ഉണ്ടാവില്ല. ഇതിൻ്റെ പേരിൽ ഇല്ലെങ്കിൽ ഇനി ഒരാഴ്ച ഇതിൻ്റെ പേരിൽ ഒരു അടിയായിരിക്കും. അതായത് ക്രമസമാധാന നില തന്നെ പോവായിരുന്നു. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കേരളം കത്തും, എല്ലാവരും വലിക്കും, അതാണ് വരാൻ പോകുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട. അന്തങ്ങൾ മറ്റേ പോയ ടീമുകളുണ്ടല്ലോ, ആ 8000 ആൾക്കാർ വരല്ലേ, ഒരാൾ പോലും വരേണ്ട ആവശ്യമില്ല, എല്ലാവരും ആ വഴി തന്നെ പോയിക്കോ. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വന്ന് കയറിക്കോ. അത്രയേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.